ചെറുനാരകം നട്ടു വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ മെയ് ജൂൺ മാസം. ഈ ഒരു സമയത്ത് നമ്മൾ നാരകം നടുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ അത് വളർത്തിയെടുക്കാം. ഒത്തിരി പേർക്കുള്ളൊരു പ്രശ്നമാണ് നാരകം നട്ടിട്ട് നന്നായിട്ട് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പൂവിടുന്നുണ്ട് കായപിടുത്തം ഉണ്ടാകുന്നില്ല എന്നൊക്കെ. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നാരകം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂ പിടിപ്പിക്കാനും കായ പിടിപ്പിക്കാനും ഒക്കെ കഴിയും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുനാരകത്തിൻ്റെ ഒത്തിരി വെറൈറ്റി ഇനങ്ങൾ ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ലഭ്യമാണ്. അതിൽ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട സീഡ്ലെസ് ആയിട്ടുള്ള ഇനങ്ങളും ഉണ്ട്. പക്ഷേ ചില ഇനങ്ങളിൽ സീസണുകളിൽ മാത്രം കായ്ക്കുന്നവയായിരിക്കും. നമ്മൾ വീടുകളിലൊക്കെ വാങ്ങി നടുമ്പോൾ എപ്പോഴും കായ്ക്കുന്ന വെറൈറ്റി വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നഴ്സറികളിൽ നിന്നെല്ലാം തൈ വാങ്ങുമ്പോൾ കായ പിടിച്ചു നിൽക്കുന്ന ആരോഗ്യമുള്ള തൈകൾ തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറുനാരകത്തെ സംബന്ധിച്ച് പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും ഒക്കെ നന്നായിട്ട് സൂര്യപ്രകാശം വേണം. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മളിത് നടാനായിട്ട്. മണ്ണിലാണ് നടുന്നതെങ്കിൽ ഏകദേശം 1.5 അടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങളും മേൽമണ്ണും ചേർത്ത് കുഴി നിറച്ചതിന് ശേഷം നമുക്ക് തൈ നടാം. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ പോട്ടുകളിലൊക്കെ നട്ട് വളർത്താം. ഈ പോട്ടുകളിലൊക്കെ നടുമ്പോൾ അതിൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് താഴ്ഭാഗത്തായിട്ട് കരിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാരകത്തിനെ സംബന്ധിച്ച് നന്നായിട്ട് വളപ്രയോഗം നടത്തണം. വളങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ നാരകം. നാരകത്തിന് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ നാരകത്തിൻ്റെ വളർച്ചയും കുറയും, അതുപോലെ വിളവും കുറയും. അപ്പോൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൊടിഞ്ഞ വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കുക. ഇപ്പോൾ കമ്പോസ്റ്റ് ആണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും കോഴിക്കാഷ്ടം ആണെങ്കിലും ഒക്കെ നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. 3 മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. പിന്നെ നാരകത്തിൻ്റെ വളർച്ചയുടെ സമയങ്ങളിൽ ചാണകപ്പൊടി പോലുള്ള വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കുക. അതിനുശേഷം നാരകം പൂക്കുന്നൊരു സമയമാകുമ്പോൾ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഏത്തപ്പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് വെച്ചതിന് ശേഷം അത് ഓരോ സ്പൂണും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ പൊട്ടാഷ് ധാരാളമായിട്ട് നമ്മുടെ ചെടിക്ക് കിട്ടുന്ന വളങ്ങളാണ്. ചെറുനാരകത്തിന് ചെറിയ രീതിയിൽ അസിഡിറ്റി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ കാപ്പിയുടെ വെള്ളമൊക്കെ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ 10 ദിവസത്തെ ഇടവേളകളിൽ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും വളങ്ങൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് ചുവടെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം വളങ്ങൾ ചേർത്ത് കൊടുക്കാം. ലിക്വിഡായിട്ടുള്ള വളങ്ങളല്ലെങ്കിൽ വളങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കാനായിട്ടും മറക്കരുത്. നമ്മൾ വലിയ പോട്ടുകളിലൊക്കെ വെച്ചിട്ടുള്ള ചെറുനാരകത്തിൻ്റെ തൈയൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. അല്ലാതെ പറമ്പിലൊക്കെ വെച്ചിട്ടുള്ള തൈകളൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ മതി. ചെറുനാരകത്തിൽ നന്നായിട്ട് പൂപിടുത്തം ഉണ്ടാവാനായിട്ട് NPK 18-18-18 ചേർത്ത് കൊടുക്കാം. പൊട്ടാസ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും അടങ്ങിയ വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. ജൈവവളങ്ങൾ കൊടുത്ത് 20 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ രാസവളങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പൊട്ടാഷ് ഒരു 1/4 കിലോ അളവിൽ വരെ നമുക്ക് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ 300 ഗ്രാം അളവിൽ വരെ ഫോസ്ഫറസ് വളങ്ങളും ചേർത്ത് കൊടുക്കണം. ചെറുനാരകത്തിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. പൊട്ടാഷ് ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. വളങ്ങൾ ചെയ്യുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം ചെയ്യാനായിട്ട്. അതുപോലെ വളങ്ങൾ കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കാനും മറക്കരുത്. പൊതുവെ നാരകത്തിൽ കാണുന്നൊരു പ്രശ്നം ഇലകളിൽ മഞ്ഞ കുത്തുകൾ വന്ന് അത് പതിയെ കായിലേക്ക് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളിത് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ഇലകളും ബ്രാഞ്ചസും എല്ലാം കട്ട് ചെയ്ത് മാറ്റി അത് കത്തിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് 10 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. സ്പ്രേ ചെയ്തും കൊടുക്കണം. ചെറുനാരകത്തെ സംബന്ധിച്ച് പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. വിളവെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം കമ്പുകളെല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. നല്ല സൂര്യപ്രകാശവും വെള്ളവും പൊടിഞ്ഞ ജൈവവളങ്ങളും കൊടുക്കുകയാണെങ്കിൽ എത്ര കായ്ക്കാത്ത നാരകമാണെങ്കിൽ പോലും നമുക്കത് കായ്പ്പിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.